ഗവർണർക്ക് കേരളത്തിൽ ചെലവഴിക്കാൻ സമയമില്ലെന്ന മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് മറുപടിയുമായി ഗവർണർ. തന്റെ യാത്രകൾ രാഷ്ട്രപതി ഭവന്റെ അനുമതിയോടെയാണെന്ന് ഗവർണർ പറഞ്ഞു. ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധത്തിൽ തീ കൊണ്ട് കളിക്കുകയാണ് ഗവർണർമാരെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു.
സംസ്ഥാനത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ സമയമില്ല, റോഡിലിരിക്കാൻ ഗവർണർക്ക് സമയമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഗവർണർക്ക് കേരളത്തിൽ ചെലവഴിക്കാൻ സമയമില്ല, ഭൂരിഭാഗം സമയത്തും ഗവർണർ കേരളത്തിന് പുറത്താണ്. ഗവർണർ ഡൽഹിയിലുണ്ട്. ചില ആളുകൾ സമരം കാണാൻ വന്നതാണോ എന്ന് ചോദിക്കുന്നെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു.
കേരള ഹൗസിൽ ചിലർ ചോദിച്ചു, നിങ്ങളെ സമരത്തിൽ പങ്കെടുക്കാനോ കാണാനോ വന്നതാണോ?
അതേസമയം മുഖ്യമന്ത്രിക്ക് മറുപടി നൽകിയ ഗവർണർ ഓണാഘോഷത്തിന് വിളിക്കാത്തവരാണ് താൻ കേരളത്തിലില്ല എന്ന് പരാതി ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞു.
So, in fact, people who do not invite the governor even for the Onam celebration, making this complaint, speaks poorly of them. Very speaks very poorly of them.
എന്തും പറയാൻ അവർക്ക് അവകാശമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രപതി ഭവന്റെ അനുമതിയോടെയാണ് തന്റെ യാത്രകളെന്നും സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം കാര്യമായി എടുക്കുന്നില്ലെന്നും ഗവർണർ പറഞ്ഞു. Amrita News, New Delhi.